ഹേ ഹലോ നമസ്കാരം, this is gambit. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ജീവിതത്തിൽ നടന്നൊരു ഹൊറർ അനുഭവം നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോടൊരു കാര്യം പറഞ്ഞു. അവൻ്റെ ജീവിതത്തിൽ നടന്നൊരു ചെറിയൊരു അനുഭവം, ഒരു ഹൊറർ അനുഭവം. നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ ബാ. അപ്പോൾ സംഭവം നടക്കുന്നത് 2019 കാലഘട്ടത്തിലാണ്. ഇവനൊരു ജോലി ചെയ്യുമായിരുന്നു വർക്ക്ഷോപ്പിൽ. വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ മാറിയാണ് ഈ വർക്ക്ഷോപ്പ് ഉള്ളത്. അത് രാവിലെ 8 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ ഒരു വൈകിട്ട് 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് സാധാരണ ദിവസം അടയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ആ ദിവസം അതെന്തായാലും കുറച്ച് ഡിലേ ആയിപ്പോയി, അന്ന് താമസിച്ചു പോയി. അപ്പോൾ ലാസ്റ്റ് വണ്ടി അവന് കിട്ടിയില്ല, ബസ് കിട്ടിയില്ല. കിട്ടാതെ വന്നപ്പോഴത്തേന് അവൻ എങ്ങനെ ലിഫ്റ്റൊക്കെ അടിച്ച് നമ്മുടെ നാട്ടിലെ ജംഗ്ഷൻ വരെ എത്തി. പിന്നെ ഇങ്ങോട്ടൊന്ന് നടക്കേണ്ട ദൂരം ഉണ്ടായിരുന്നു, ഒരു 3 കിലോമീറ്റർ നടക്കേണ്ട ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഇവന് അത്യാവശ്യം പേടിയുള്ള കൂട്ടത്തിലാണ്. എന്നാലും ഫോൺ വിളിച്ചോണ്ടായിരുന്നു, കാമുകി ഉണ്ടായിരുന്നു, അപ്പോൾ ഫോണൊക്കെ വിളിച്ചോണ്ടാണ് വരുന്നത്. ആ ഒരു ധൈര്യത്തിൽ അവനിങ്ങനെ നടന്നു വന്നുകൊണ്ടിരുന്നു. വരുന്ന വഴി എന്ന് പറയുമ്പോൾ നമ്മുടെ വിജനമായിട്ടുള്ള ഏരിയ ആയിരിക്കും, അധികം വീടൊന്നുമില്ല, പിന്നെ കണ്ടമൊക്കെ ആയിരിക്കും സൈഡിലുള്ളത്, ഒരു തോടും പിന്നെ സൈഡിൽ കണ്ടമൊക്കെയാണ് വരുന്നത്. അപ്പം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പാലം കയറി ഇപ്പുറത്ത് വരണം, ഇപ്പുറത്ത് വന്നിട്ടാണ് അവൻ്റെ വീട്ടിലോട്ട് കയറി പോകേണ്ടത്. അപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഈ പാലം എടുക്കാറായപ്പോഴത്തേനും തൊട്ടപ്പുറത്തൂടെ എന്തോ പാലത്തിനപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു വെട്ടം പോയി. വെട്ടം എന്ന് പറയുമ്പോൾ ചെറിയൊരു വെട്ടം, അതാ കോൾ വിളിച്ചുകൊണ്ട് വരുമെന്ന് വിചാരിച്ച് തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ച് പാലമൊക്കെ കയറി ഇപ്പുറത്ത് വന്നു. പിന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് ദൂരം ഈ ഇവൻ്റെ ശ്രദ്ധയൊന്ന് മാറി, ഫോണിൽ നിന്ന് ശ്രദ്ധ മാറി. ശ്രദ്ധ മാറി കഴിഞ്ഞ് മുന്നോട്ട് നോക്കുമ്പോൾ ഒരു ചെറിയൊരു രൂപം, അതായത് ഒരു ഗ്ലാസ്സിനകത്ത് നമ്മൾ വെട്ടമടിക്കുന്നില്ലേ, വെട്ടമടിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ അതേ രൂപം ഒരു ഗ്ലാസ്സിനകത്തൂടെ കാണുന്നു. ആ ഒരു അതേ ഒരു രൂപം അവൻ്റെ കുറച്ച് ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അവന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവൻ പോകുന്ന വഴി തന്നെ നേരെ പൊയ്ക്കൊണ്ടിരിക്കുക. അത് കണ്ടപ്പോഴത്തേന് അവനൊരു പേടി വന്നു, ഞാനിപ്പോൾ ഒറ്റയ്ക്കാണല്ലോ, അതും ഈ ഒരു വയലിൻ്റെയൊക്കെ നടുക്കാ നിൽക്കുന്നത്, അങ്ങനെ വീടുമില്ല ഒന്നുമില്ല. പെട്ടെന്ന് അവന് പേടിയായി. പേടിയായി കഴിഞ്ഞാൽ അവൻ ഫോൺ പറഞ്ഞു, എടാ ഞാൻ പിന്നെ വിളിക്കാം, എന്തോ എനിക്ക് പേടി വരുന്നെന്ന് പറഞ്ഞാൽ അവൻ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് നോക്കിയപ്പോൾ കണ്ണൊക്കെ ഒന്ന് തിരുമ്മിയൊക്കെ നോക്കുമ്പോഴും ആ ഒരു സംഭവം ഫ്രണ്ടിലുണ്ട്. കുറച്ച് അങ്ങോട്ട് മാറി നിന്നിട്ട് തിരിഞ്ഞ് ഓപ്പോസിറ്റ് ഇവൻ്റെ നേരെ ഫേസ് ടു ഫേസ് ആയി ഇങ്ങനെ അത് നോക്കി നിൽക്കുന്നു. ഇവനോ പേടിയായി. പേടിയായി കഴിഞ്ഞ് ഇവൻ ഓടി, തിരിഞ്ഞോടിയിട്ട് പുറകോട്ട് നോക്കി. പുറകോട്ട് നോക്കിയപ്പോൾ ഈ സാധനം അങ്ങ് വലുതായി, അങ്ങ് നമ്മുടെ എന്തുവാ ആകാശത്തോളം വലുതായെന്നാ പറഞ്ഞത്. അത് ഇവൻ്റെ നേരെ പാഞ്ഞു വന്നുകൊണ്ടിരിക്കുക. ഇവനാണെങ്കിൽ ഓടി അങ്ങോട്ട് ഒരു കല്ലിലോ മറ്റോ തട്ടി അങ്ങ് തറയിൽ വീണു. തറയിൽ വീണ് അവിടെ കിടന്ന് അലച്ച് അലച്ച് കണ്ണു അടച്ച് കുറേ നേരം അവിടെ കിടന്നു. കിടന്നു കഴിഞ്ഞ് പിന്നെ അവൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ സംഭവങ്ങളൊന്നുമില്ല, നോർമലാണ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇവൻ അവിടെ നിന്ന് ഓടി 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 വീട്ടിൽ എത്തി. ഇപ്പം വന്ന് വെപ്രാളവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ വീട്ടിൽ വന്ന് കാര്യം പറഞ്ഞു, ഇങ്ങനെ സംഭവം നടന്ന് എന്തോ കണ്ട് പേടിച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അന്ന് വലിയ പ്രശ്നമില്ലായിരുന്നു. ഒരു പാതിരാത്രി ആയി കഴിഞ്ഞപ്പോൾ ഇവന് പേടി, എന്തൊക്കെയോ വിളിച്ചു പറയുകയും കിടക്കുമ്പോൾ വിളിച്ചു പറയും, അങ്ങനെയൊക്കെ ആയിരുന്നു. കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. കുറേ പൂജയൊക്കെ നടത്തിയിട്ടാണ് അത് മാറിയത്. അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഇടയ്ക്ക് അവനോട് അത് ചോദിച്ചു, ഈ സംഭവം ഉള്ളതാണോ അതോ നീ ഉണ്ടാക്കി പറയുന്നതാണോ? ആ സമയത്ത് അവൻ്റെ ആ മുഖത്ത് ആ ഒരു പേടി ഇപ്പോഴും ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അവൻ്റെ ഒരു തോന്നലായിരിക്കുമോ അതോ വേറെ എന്തെങ്കിലും ആയിരിക്കുമോ?
അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു അനുഭവമായിട്ട് വീണ്ടും വരാം. ടാറ്റ.